യേശുവേ നന്ദി. എൻ്റെ പേര് രാഗിൻ, ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഞാൻ ആ, എനിക്ക് വർക്ക് പ്രഷർ കാരണം ജോലി ക്വിറ്റ് ചെയ്തു. ഒരു ആ, രണ്ട് മൂന്ന് മാസം കരിയർ ബ്രേക്ക് എടുത്ത് പിന്നെ ആ, അടുത്ത ജോബ് നോക്കി തുടങ്ങാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു ഞാൻ ഇരുന്നത്. ആ, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ആ, പല ജോബ് സെർച്ചും കാര്യങ്ങളൊക്കെ പല പ്ലാറ്റ്ഫോംസിലൊക്കെ നോക്കി. ആ, എനിക്ക് അത്ര റൈറ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. ഇൻ ബിറ്റ്വീൻ എനിക്കൊരു മൂന്ന് ഓഫേഴ്സ് കിട്ടിയെങ്കിലും അത്ര ആപ്റ്റാണെന്ന് തോന്നാത്തത് കൊണ്ട് ഞാനത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ പോകെ പോകെ എനിക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പാകത്തിനൊന്നുമില്ലാത്ത രീതിയിലായി. എവിടുന്നും ഒന്നും വരുന്നില്ല. ആ, അങ്ങനെ ഒരു ടു ടു ത്രീ മന്ത്സിൽ ഞാൻ പുതിയൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ച് എനിക്ക് ആ, ഒന്നര വർഷം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ, അപ്പം ആ ഒരു വെയിറ്റിംഗ് പീരിയഡിലാണ് ഞാൻ ഏൽ റൂഹായിൽ അത്ഭുത ജപമാല മുപ്പത്തിമൂന്ന് ദിവസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചോളാം എന്ന് നേരുന്നത്. അത് ഞാൻ മുടങ്ങാതെ ചെയ്തു. അപ്പോൾ അതിലെ ഒരു നിയോഗം ആ, എൻ്റെ ജോലി തടസ്സം മാറുന്നതും വേറൊരു നിയോഗം എൻ്റെ വിവാഹ തടസ്സം മാറുന്നതുമായിരുന്നു. ആ, ഞാൻ അത്ഭുത ജപമാല കൂടുന്ന സമയത്ത് പലപ്പോഴായി അച്ഛൻ പറയുമായിരുന്നു, ആ, ജോലി തടസ്സമുള്ളവരെയും വിവാഹ തടസ്സമുള്ളവരെയും ആ, ഈശോ അനുഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതിലുറച്ച് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത്ഭുത ജപമാല ഞാൻ മുപ്പത്തിമൂന്ന് ദിവസം ചൊല്ലി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ആ, ഏൽറൂഹായിൽ വരികയും ശനിയാഴ്ചയുള്ള ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ആ, കൗൺസിലിങ്ങിന് പോയപ്പം എന്നെ കൗൺസിൽ ചെയ്ത ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, എത്രയും പെട്ടെന്ന് ജോലി തടസ്സവും വിവാഹ തടസ്സവും മാ മാറുന്നതായിട്ട് കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു ഒന്നര വർഷമായിട്ട് ഞാൻ വളരെ ഷാറ്റേർഡായിട്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് അതത്ര വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള കുറച്ച് സംശയങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, എനിക്ക് ഏഹ്, എൻ്റെ മുപ്പത്തിമൂന്ന് ദിവസത്തെ ജപമാല ഞാൻ ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ ഒരു എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു നെക്സ്റ്റ് വീക്കൊക്കെ ആയപ്പോഴത്തേക്കും ആം, എനിക്ക് ആ, പുതിയ കമ്പനിയിൽ നിന്ന്, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്നുള്ള ഓഫർ ലെറ്റർ എനിക്ക് വന്നു. അതുപോലെ തന്നെ എനിക്ക് പ്രപ്പോസൽ വന്ന് ഞാൻ എൻ്റെ വുഡ് ബി ആയിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഇപ്പം എൻ്റെ കല്യാണം ഫിക്സ് ചെയ്തു. ആ, ജോലിയുടെ കേസിൽ ഞാൻ ആ, അത്ഭുത ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ആ, ഒരു നിയോഗം കൂടെ, നിയോഗമല്ല, ഒരു പ്രാർത്ഥനയും കൂടെ ഞാൻ വെച്ചിരുന്നു. ആ, എനിക്ക് ജോലി കിട്ടുവാണെങ്കിൽ അതിൻ്റെ സാലറിയുടെ ഇത്ര ശതമാനം ഞാൻ ദശാംശമായിട്ട് കൊടുത്താളോ എന്നുള്ളത്. അപ്പം എനിക്ക് ഈ അനുഗ്രഹം സാധിച്ചു തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.